അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ റമദാൻ മാസത്തിൽ നമ്മളെല്ലാവരും ഏറെ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് മനസ്സ് അറിഞ്ഞ് മനസ്സ് നിറയെ സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന കാര്യം. ആ പ്രാർത്ഥനയാണ് റമദാൻ മാസത്തിൻ്റെ ചൈതന്യവും ആത്മാവും. നമ്മുടെ നോമ്പ് തന്നെയും ആ പ്രാർത്ഥന നിർഭരമാകുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഇബാദത്താകുന്നതും പുണ്യകർമ്മമായി മാറുന്നതും. റമദാൻ മാസത്തെ നോമ്പിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിലെ 183 മുതൽ 187 വരെയുള്ള ആയത്തുകൾ. അതിലാദ്യത്തെ രണ്ട് ആയത്തുകൾ കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹു നമ്മുടെ സമീപത്തുണ്ട് എന്ന് പറയുന്ന വൈദാ സാലക ഇബാദി എന്ന് പറയുന്ന ആയത്താണ്. അതിനുശേഷവും നോമ്പിനെ പറ്റി, മുമ്പും നോമ്പിനെ പറ്റിയാണ് പറയുന്നത്. ഈ നോമ്പിനെ പറ്റി പറയുന്നതിനിടക്ക് നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്ന ഒരായത്ത് അള്ളാഹു വെച്ചതിൽ ഈ രീതിയിൽ ഏതെങ്കിലും ഒരു സാങ്കത്യം അതിനുണ്ടാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരുപാട് പ്രാർത്ഥനകൾ ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ട്. അതിനൊക്കെ പുറമെ നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മുടെ നാഥനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ നൂറുൽ ജുമഅയിൽ വിശുദ്ധ ഖുർആൻ കാണിച്ചു തന്ന ഒരു പ്രാർത്ഥന പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സൂറത്ത് മറിയമിലെ ആദ്യ ഭാഗത്ത് തന്നെ സക്കരിയ അലൈഹിസ്സലാം അദ്ദേഹത്തിന് സന്താനഭാഗ്യം ലഭിക്കാത്തതിൻ്റെ പേരിൽ തൻ്റെ സങ്കടവും വ്യസനവും ആവശ്യവുമൊക്കെ എത്ര ഭംഗിയായിട്ടും നന്നായിട്ടുമാണ് അവതരിപ്പിക്കുന്നതെന്ന് നമ്മൾ നോക്കുക. ആവശ്യം അദ്ദേഹം അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആ അള്ളാഹു അതിന് ഉത്തരം നൽകുകയും ചെയ്യുന്നുണ്ട്. ആ ആയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നമ്മൾക്കൊരു മാതൃകയാകാൻ വേണ്ടിയാണ്, എങ്ങനെയാണ് അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നൊരു ഭാഗമാണിത്. കാഫ് ഹായ ഐൻ സാദ് ദിക്ർ റഹ്മത്ത് റബ്ബിക അബ്ദഹു സക്കരിയ ഇത് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ. സക്കരിയ അലൈഹിസ്സലാം തൻ്റെ രക്ഷിതാവിനെ വളരെ ഗോപ്യമായി പതുക്കെ വിളിച്ച സന്ദർഭം. ഖാല, അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വഷ്തഅല റഅസു ശൈബ. എൻ്റെ നാഥ, രക്ഷിതാവേ, എൻ്റെ എല്ലുകളൊക്കെ അങ്ങേയറ്റം ദുർബലമായിരിക്കുന്നു, ബലഹീനമായി കഴിഞ്ഞിരിക്കുന്നു. തലയാണെങ്കിൽ നരച്ച് വെട്ടിത്തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
അതാണ് അദ്ദേഹത്തിന് ആദ്യമേ പറയാനുള്ളത്. തൻ്റെ ദൗർബല്യം ഏറ്റവും ഭംഗിയായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ പ്രായാധിക്യം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിച്ചു പോയിട്ടുണ്ട് നാഥ, മുടിയൊക്കെ വെളുത്ത് നരച്ച് വെട്ടിത്തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വലം അക്കും ബിദുആഇക ശഖിയ, പക്ഷേ ഇന്നോളം നിന്നോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൗർഭാഗ്യവാനായിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷാ നിർഭരമായൊരു വാക്കാണ്. അഥവാ അദ്ദേഹത്തിന് ഇന്നോളം പ്രാർത്ഥിച്ചതൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ടെന്ന് മുഖവുരയായിട്ട് അദ്ദേഹം പറയുന്നു. ഇനിയും എനിക്ക് ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ആ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കുന്ന ഉത്തരം കിട്ടുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതാണ് അദ്ദേഹം പറയുന്നത്, വലം അക്കും ബിദു ആയിക റബ്ബി ഷഖിയ. അതാണ് പ്രാർത്ഥനയുടെ മര്യാദ. എന്നിട്ട് അദ്ദേഹം തൻ്റെ ആവശ്യങ്ങൾ പറയാണ്. വൈന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറായി വകാനത്തി ഇമ്രാത്തി ആഖിറ. അള്ളാഹുവേ, എൻ്റെ പിന്നിൽ വരാനുള്ള അനന്തരാവകാശിയെപ്പറ്റി, ബന്ധുവിനെക്കുറിച്ച് ഞാനിപ്പോൾ ഭയമാണ്. എനിക്കൊരു പിൻഗാമിയുടെ കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട്. എൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവിക്കാത്തവളാണ്, വന്ധ്യയാണ്. ഫഹബ്ലി മില്ലദുൻക വലിയ, അതുകൊണ്ട് എനിക്കൊരു പിൻഗാമിയെ പടച്ചവനെ നീ നൽകി അനുഗ്രഹിക്കണേ എന്ന് പറയണം. അപ്പം അദ്ദേഹത്തിൻ്റെ ആവശ്യം ഇതാണ്. അത്രയും പ്രായമായിട്ട് മകനുണ്ടായിട്ടില്ല, ഭാര്യയാണെങ്കിൽ വന്ധ്യയാണ്, പടച്ചവനെ എനിക്കൊരു പിൻഗാമിയെ നൽകി അനുഗ്രഹിക്കണേ എന്ന് എത്ര താഴ്മയോടും വിനയത്തോടും കൂടി അദ്ദേഹം അവതരിപ്പിക്കുന്നു. പക്ഷേ പടച്ചവൻ്റെ മുമ്പിൽ തൻ്റെ എല്ലാ ദൗർബല്യവും എടുത്തു പറഞ്ഞുകൊണ്ടും അള്ളാഹു ചെയ്തെന്ന അനുഗ്രഹങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ടുമാണ് അദ്ദേഹം ആ കാര്യം പറയുന്നത്. അദ്ദേഹം പിന്നെയും പറയുന്നത്, ഏരിസിനി വൈരിസിമിൻ ആലി യാക്കൂബ് വജഹ്ലു റബ്ബി റളിയ, എൻ്റെയും യാക്കൂബ് കുടുംബത്തിൻ്റെയും അനന്തരാവകാശിയായി വരുന്ന ഒരു മകനെയാണ് എനിക്ക് വേണ്ടത്, തൃപ്തിപ്പെട്ടവനാക്കുകയും ചെയ്യണേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഇതാണ് പ്രാർത്ഥനയുടെ മര്യാദ. ഇങ്ങനെയാണ് പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എല്ലാ കാര്യവും അള്ളാഹുവോട് പറയുമ്പോൾ നമ്മളുടെ വിനയവും താഴ്മയും പരമാവധി പ്രകടിപ്പിക്കുക, അള്ളാഹു ചെയ്തെന്ന അനുഗ്രഹങ്ങൾ എടുത്തു പറയുക, എന്നിട്ട് നമ്മളുടെ കാര്യം സമർപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ അള്ളാഹു ആ കാര്യം പ്രാർത്ഥന സ്വീകരിക്കുന്ന. ഈ പ്രാർത്ഥന സ്വീകരിച്ചു എന്ന് ഖുർആൻ പലയിടങ്ങളിലായിട്ട് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ നോക്കൂ, സൂറത്ത് അംബിയായിൽ പറയുന്നുണ്ട്, വസക്കരിയ ഇദ്നാദ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദ വാൻത ഖൈറുൽ വാരിസീൻ. അവിടെ അദ്ദേഹം പറയുന്നത്, പടച്ചവനെ എന്നെ നീ ഒറ്റയ്ക്ക് വിട്ടേക്കരുത്, അനന്തരാവകാശികളില്ലാതെ നീ ഏറ്റവും നന്നായിട്ട് നൽകുന്നവനാണല്ലോ. ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകി. ആ പ്രാർത്ഥന അദ്ദേഹം കേട്ടു, ഉത്തരം നൽകി. അള്ളാഹു കേട്ടു, ഉത്തരം നൽകി. വവഹബ്നാ ലഹു യഹ്യ, ആ ഉത്തരം കേട്ടതെങ്ങനെയാണ്, ഉത്തരം നൽകിയതെങ്ങനെ? യഹ്യ എന്ന് പറയുന്നൊരു മകനെ നൽകിക്കൊണ്ടാണ്. വാസ്ലഹനാ ലഹു സൗജഹു, അദ്ദേഹത്തിൻ്റെ വന്ധ്യയായിരുന്ന ഭാര്യയെ അതിൻ്റെ കേടുകളൊക്കെ തീർത്ത് നന്നാക്കി കൊടുത്ത് പ്രസവിക്കാൻ യോഗ്യയാക്കി, ഗർഭധാരണത്തിന് യോഗ്യയാക്കി, അങ്ങനെ മാറ്റിക്കൊടുത്തു അള്ളാഹു ആ പ്രായത്തിലും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അള്ളാഹുവോട് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു അത് സ്വീകരിക്കും, ഉത്തരം ചെയ്യും. ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത്. അള്ളാഹു ഇതിനെ എടുത്തു പറഞ്ഞൊരു കാരണം ഇവരൊക്കെ നന്മയിൽ മുന്നോട്ട് കുതിച്ചു വരുന്ന ആളുകളായിരുന്നു. വയദുഊനനാ റഗ്ബൻ വറഹ്ബൻ, ആശയോടും ആശങ്കയോടും കൂടി അള്ളാഹുവോട് പ്രാർത്ഥിക്കും. നല്ല പ്രതീക്ഷയുണ്ട് പ്രാർത്ഥനയിൽ, എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റിയുള്ള ഭയവുമുണ്ട്. ഇത് രണ്ടും വെച്ചുകൊണ്ടായിരുന്നു അവർ പ്രാർത്ഥിച്ചത്. കാനൂലനാ ഖാഷീൻ, നമ്മോട് അങ്ങേയറ്റം ഭയഭക്തിയുള്ള ആളുകളായിരുന്നു. ഈ സ്വഭാവ ഗുണങ്ങളൊക്കെയുള്ള ഈ സക്കരിയ അലൈഹി ഇസ്ലാമിയുടെ കുടുംബം, ആ സക്കരിയ അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു പ്രാർത്ഥന സ്വീകരിച്ചു, അതിന് ഉത്തരം നൽകുകയും ചെയ്തു. ഇത് നമ്മൾക്കൊരു നല്ല മാതൃകയായിട്ട് നമ്മൾ കാണുക. ഇതുപോലെ പല മാതൃകകളും പ്രാർത്ഥനകളുടെ കാര്യത്തിൽ ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതൊരു മാതൃകയാണ്. എല്ലാ കാര്യവും അള്ളാഹുവിൻ്റെ താഴ്മയോടും വിനയത്തോടും കൂടി പറയുക. ഈ റംസാൻ മാസത്തിൻ്റെ രാവുകളിലും പകലുകളിലുമൊക്കെ ഒറ്റയ്ക്കിരിക്കാനും ഒഴിഞ്ഞിരുന്ന് പടച്ചവൻ്റെ മുമ്പിൽ ഇങ്ങനെ മനസ്സ് തുറക്കാനും സമയം കാണുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.